പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനിവാസൻ സാറിനോട് പറയുന്നു, രാധനെ ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് പറഞ്ഞു തായോ എന്ന് പറയുമ്പോൾ, രാധനെ ഒഴിവാക്കാൻ ഞാൻ നോക്കിയിട്ടൊരു വഴിയേ ഉള്ളൂ. അത് നീയും വേദയും തമ്മിൽ ഒന്നിച്ച് ജീവിക്കണു എന്നവൾക്ക് മനസ്സിലാവണം. എന്നാൽ മാത്രമേ മറ്റൊരു ബന്ധത്തിന് അയാൾ തയ്യാറാവുള്ളൂ. അത് നടക്കില്ല സാറേ, വീട്ടിൽ വന്ന് കയറിയ സാധനത്തിനെ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞയച്ചോളാം എന്ന് പറയുമ്പോൾ, എങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മാലയിട്ടിട്ട്? അതൊന്നും സാരമില്ല സാർ, 10-30 വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് എത്രയോ പേർ ഉപേക്ഷിക്കുന്നുണ്ട്, ഡൈവോഴ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ചെയ്യാലോ. പക്ഷേ ഇതിങ്ങനെയല്ലല്ലോ, ഇവളെങ്ങനെയെങ്കിലും ഒഴിവാക്കണം, മറ്റൊരു വിവാഹത്തിന് അവൾ മനസ്സുകൊണ്ട് അംഗീകരിക്കണം, അതാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാമെന്ന് പറഞ്ഞപ്പോൾ എന്ത് വഴി സാർ? എന്തെങ്കിലും ഒരു വഴി സാർ തന്നെ കാണണമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ വേദന എന്തിനാ നീ ഒഴിവാക്കണേ, വേദന നിനക്ക് ഭാര്യയായിട്ട് കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് വെറും ആചാരവും വിശ്വാസമൊക്കെ തലയ്ക്ക് പിടിച്ച് കൊണ്ട് നടക്കുന്നൊരു പെണ്ണാണത്, അതിനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവൾക്ക് ഞാൻ സെറ്റാവില്ല സാർ, അവളുടെ മനസ്സിൽ ഞാനും എന്റെ മനസ്സിൽ അവളും ഇല്ല, എന്റെ കൂടെ ജീവിക്കേണ്ട പെണ്ണും അല്ല അവൾ, എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞയക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീനിവാസൻ സാർ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് നന്ദിനി ജനലൊക്കെ തുടയ്ക്കുന്നു. ഓ മടുത്ത്, എന്തൊരു ചൂടാണ്, എങ്ങനെയെങ്കിലും രാത്രിയെങ്കിലും കിടക്കാൻ പറ്റണില്ല ചൂട് കൊണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ വിനായകനോട് പറഞ്ഞൊരു ഫാൻ മേടിച്ചിടാൻ പറയും. ഓ അതിനുള്ളതൊന്നും വിനായകന് കിട്ടണില്ല ഏട്ടത്തി എന്ന് പറയും. ഏട്ടത്തി എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ അവളെ കൊണ്ട് ചെയ്യിച്ചൂടെ എന്ന് ചോദിക്കും. അവളെന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ എന്ന് ശ്രീജയും ചോദിക്കും. അല്ലെങ്കിൽ തന്നെ ഇതിനു മുന്നേ നമ്മൾ തന്നെയല്ലേ ഇതൊക്കെ ചെയ്തിരുന്നത്, ഏട്ടത്തിക്ക് എന്തിനാ അവളോട് ഇത്ര സ്നേഹം, നിനക്കെന്തിനാ അവളോട് ഇത്ര ദേഷ്യം, അവൾ നിന്നെ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ച് നിൽക്കുന്ന സമയത്ത് പടിക്കലൊരു കാറ് വരുന്നുണ്ട്. അങ്ങനെ അവർ നോക്കുമ്പോൾ വേദന അമ്മയും മുത്തശ്ശിയും അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ശ്രീജേച്ചിക്ക് അതിനെ കണ്ടപ്പോൾ സന്തോഷമാവുന്നുണ്ട്, നന്ദിനിക്ക് കുശുമ്പും. അവരകത്തേക്ക് ചിരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. കൂട്ടത്തിൽ പിന്നാലെ വലിയൊരു വണ്ടിയും വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതെന്താ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ ഇത് കുറച്ച് സാധനങ്ങളാണ്, വാഷിംഗ് മെഷീനും ടിവിയും എസിയും ഫ്രിഡ്ജും എല്ലാതുണ്ടെന്ന് പറയും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് വേദനയാണ്. വേദ അമ്മേനെയും മുത്തശ്ശിനെയും കാണുമ്പോൾ ഓടി വരുന്നുണ്ട്. മുത്തശ്ശിനെ ആദ്യം കെട്ടിപ്പിടിക്കും, പിന്നീട് അമ്മേനെയും കൂടി കെട്ടിപ്പിടിക്കും. ഇതൊക്കെ എന്താ അമ്മയെന്ന് ചോദിക്കും. ഇത് കുറച്ച് സാധനങ്ങളെന്ന് പറയും. അതേസമയം തന്നെ നന്ദിനി ഓടി അകത്തേക്ക് ചെല്ലും. ആ സമയത്ത് കണക്ക് കൂട്ടി മാഷിങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കുള്ളത്. അച്ഛാ അമ്മേ വേഗം വായോ, ഒരു ലോഡ് വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ടേ ഒരു കൂട്ടരിവിടെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആര് എന്ന് ചോദിക്കും. ആര്? വേദയുടെ മുത്തശ്ശിയും അമ്മയെന്ന് പറയും. അച്ഛൻ വേഗം അങ്ങോട്ട് വാ, അവരെ സ്വീകരിക്കണ്ടേ എന്ന് ചോദിക്കും. അങ്ങനെ അവിടുന്ന് അഴിച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കാൻ നോക്കണ് ഡ്രൈവറും ഹെൽപ്പറും. ആ സമയത്ത് മാഷ് വന്ന് ചോദിക്കും, നിർത്ത് എന്ന് പറയും. അങ്ങനെ അവരത് നിർത്തുന്നുണ്ട്. എന്താ ഇതെന്ന് ചോദിക്കും.
അത് മാഷേ കുറച്ച് സാധനങ്ങളാണെന്ന് പറയും. അത് മനസ്സിലായി, അത് നിങ്ങൾ ഈ വീടിന്റെ മുറ്റത്ത് കൊണ്ട് നിർത്തിയേക്കണ എന്തിനാണെന്ന് ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ അത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ചെക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ആചാരമാണ് മാഷേ, മാഷിന് ഇതൊക്കെ അറിയാലോ എന്ന് പറയും. നിങ്ങളുടെ മകളെ നിങ്ങൾ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണോ? അത് നിങ്ങൾ അംഗീകരിച്ചെന്നാണോ പറയുന്നത്? അത് മാത്രമല്ല നിങ്ങളുടെ ഭർത്താവ് ഇതറിഞ്ഞിട്ടാണോ ചെയ്തത്? ശങ്കരനാരായണൻ അറിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ എന്തില്ലെങ്കിൽ അതിനുള്ള മറുപടിയും കൂടി നിങ്ങളതിൽ തന്നു വിടാനായിരുന്നു എന്ന് പറയും. ഒരു കൂട്ടർ വന്ന് ഞങ്ങൾ അപമാനിച്ച് പോയി, പണത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ പെൺകുട്ടിയെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കണേന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇങ്ങനെയും പറയുന്നു എന്നും പറഞ്ഞ് മാഷിങ്ങനെ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ അപമാനിക്കരുതെന്ന് പറയും. ആ സമയത്ത് വിക്രം വന്ന് ചോദിക്കും, എന്താ അമ്മ എവിടെയെന്ന് ചോദിക്കും. അത് വേദന വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളും കൊണ്ട് വന്നതാ. നിങ്ങൾ തലയ്ക്ക് സുഖമില്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങളെ വീട്ടിൽ ഇവൾക്ക് മാത്രമാണ് തലയ്ക്ക് സുഖമില്ലാത്തതെന്ന്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തലയ്ക്ക് ഭ്രാന്താണല്ലേ എന്ന് ചോദിക്കും. വിക്രം എന്ന് പറയും, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സൂക്ഷിച്ചും കണ്ട് സംസാരിക്കാമെന്ന് പറയും. പിന്നല്ലാണ്ട് ഞാൻ ഇതിനെന്തെന്റെ മറുപടി പറയണ്ടേന്ന് ചോദിക്കും എന്നും പറഞ്ഞ് മര്യാദയ്ക്ക് ഈ സാധനങ്ങളും കൊണ്ടുപോകണം പൊക്കോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടും. പിന്നീട് കമലാമ്മ വേദയുടെ അമ്മയോടായി പറയുന്നത്, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മനസ്സിലെ വിഷമവും എനിക്ക് മനസ്സിലാവും. നിങ്ങളുടെ മോളെ ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ നിങ്ങൾ ചെയ്യേണ്ട മര്യാദകളൊക്കെ ഇത് ചെയ്യണേന്നറിയാം. അതിനൊരു അവസരം ഏത് കാലത്ത് വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്റെ വീട്ടുകാരോ എന്റെ മോനോ ഈ ബന്ധം അംഗീകരിക്കാത്തിടത്തോളം കാലം ഞങ്ങൾക്കിതൊന്നും സ്വീകരിക്കാൻ കഴിയില്ല. ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ വേദനോടും മാപ്പൊക്കെ പറഞ്ഞ് ആ അമ്മ അവിടെ നിന്ന് കയറി മാഷയും വിളിച്ച് നിർബന്ധമായിട്ട് അകത്തേക്ക് പോകും. കൂടെ വിഷമത്തോടെ ശ്രീജയും പോകും. അതുപോലെ തന്നെ നന്ദിനിയും ചാടിത്തുള്ളിയൊക്കെ പോകുന്നുണ്ട്. വാ മാഷേ നമുക്കിവിടെ നിൽക്കണ്ട എന്ന് പറയും. അവർ സംസാരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനുശേഷം വേദ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഒരു വാക്ക് എന്നോട് വിളിച്ച് ചോദിക്കായിരുന്നില്ലേ, ഞാൻ പറയില്ലായിരുന്നേ വേണ്ടാന്ന് പറഞ്ഞ് വേദ മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരയിന്. അവർ എന്നെ അംഗീകരിച്ചിട്ടില്ല, ഞങ്ങൾ വിചാരിച്ചു മോളെ നിന്നെ അവരെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ അച്ഛനിതറിയണ്ട, എന്തായാലും ചെയ്തത് ചെയ്ത് സാരമില്ല, ഇനി വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മനെ സമാധാനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ പൊക്കോ, ആരോടും പറയണ്ട എന്ന് പറഞ്ഞ് വേദ അവരെ പറഞ്ഞയക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവുന്നുണ്ട് വേദയ്ക്ക്. പിന്നീട് മാഷ് ഇങ്ങനെ എന്തോ ദേഷ്യത്തോടെയും വിഷമത്തോടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്കും വേദ കടന്നു വരുന്നുണ്ട്. വേദ പറഞ്ഞു വിക്രവും വരും. വിക്രം വന്ന് ചോദിക്കുന്നു, എന്നെ ഒരു നിലയ്ക്കും സമാധാനത്തോടെ ജീവിക്കാൻ നീ അനുവദിക്കില്ലേടി എന്ന് ചോദിക്കും. സമാധാനം ഉണ്ടാക്കേണ്ടത് ഞാനല്ല നിങ്ങളാണ് എന്ന് പറഞ്ഞ് വേദ ചാടി വീഴും. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, കമല നിർത്താൻ പറയും, ഒരു കുടുംബത്തിലെ സമാധാനം മുഴുവൻ കളഞ്ഞത് നിന്റെ മോനാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന് പറയും. പിന്നെ വിക്രം ഒന്നും മിണ്ടാണ്ട് നിൽക്കും. അതിനുശേഷം വേദ ചോദിക്കുന്നു, മാഷെ അല്ല അച്ഛാന്നാണ് ആദ്യം വിളിക്കാം, സോറി എന്ന് വിളിച്ചിട്ട് മാഷേന്ന് വിളിക്കും. മാഷ് ഈ ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കും.
ഞാൻ എന്ത് ചെയ്തേ എന്ന് ചോദിക്കും. വീട്ടു സാധനങ്ങൾ കൊണ്ടുവന്നത് എന്റെ വീട്ടുകാരുടെ ഭാഗത്തൊരു തെറ്റ്, ശരി സമ്മതിച്ച്. അവരറിവില്ലായ്മ കൊണ്ട് ഞാനിവിടെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടും ഒരു വീട്ടിലേക്ക് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അയച്ചാലോ എങ്ങനെ വന്നാലും ശരി തന്നെ അവർ വരുമ്പോൾ കൈ വീശി വരാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്റെ വീട്ടുകാർ അതും കൊണ്ട് വന്നത്. അതിന് നിങ്ങൾ ചെയ്തത് എന്താണ് എന്ന് ചോദിക്കും. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യാനായിരുന്നടി എന്ന് ചോദിക്കും. വിക്രം സംസാരിക്കരുതെന്ന് പറയും. നിങ്ങളുടെ അച്ഛൻ, നിങ്ങളെ മാഷ് ഒരു വയസ്സായ ആൾക്കാരെ ഭ്രാന്തിന്നാണോ വിളിക്കാൻ പഠിപ്പിച്ചേക്കണേന്ന് ചോദിക്കും. എന്നെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഭ്രാന്ത് എന്ന് പറയുന്നതും ഭ്രാന്തി എന്ന് വിളിക്കുന്നതൊക്കെ ഒരുപോലെയാണെന്ന് പറയും. എന്നിട്ട് മാഷോടായിട്ട് പിന്നെയും ചോദിക്കും, പറയും മാഷേ, മാഷ് ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കും. എന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റിന് ഞാൻ മാഷിനോട് ക്ഷമ ചോദിക്കാം, പക്ഷേ നിങ്ങൾ ചെയ്തതുണ്ടല്ലോ വളരെ മോശമായൊരു കാര്യമാണ്. അനേകം കുട്ടികളെ പഠിപ്പിച്ച് പ്രസിഡൻറ്റിൽ നിന്നും അവാർഡ് വരെ വാങ്ങിക്കൂട്ടിയ ഒരു സാറ് അല്ലെങ്കിൽ ഒരു അധ്യാപകൻ പറയേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ കാര്യങ്ങളല്ല മാഷിപ്പോൾ ചെയ്തിട്ടുള്ളത്. അവരെ അകത്ത് വിളിച്ചിരുത്തി മാഷ് പറഞ്ഞ അതേ ഡയലോഗ് അകത്തിരുന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞയച്ചാൽ ഇതിനേക്കാൾ അന്തസ്സ് ഈ കുടുംബത്തിനുണ്ടാവുമായിരുന്നില്ലേ മാഷേ എന്ന് ചോദിക്കും. അപ്പോൾ സുധാകരൻ മാഷിന് നാവിറങ്ങിപ്പോകും. അകത്ത് വിളിച്ചിരുത്തി സംസാരിക്കേണ്ടതായിരുന്നു, എന്നിട്ട് അവരെ തിരിച്ചയക്കായിരുന്നില്ലേ? ഇത് കൊണ്ടുവന്ന സാധനങ്ങളും അവരെയും കൂടെ മുറ്റത്ത് നിർത്തിയിട്ടല്ലേ നിങ്ങൾ ഇത്ര അധികം നേരം നിങ്ങളെല്ലാവരും സംസാരിച്ചതും അവരെ തിരിച്ചയച്ചതും? അവർ നേരിട്ട അപമാനം എന്തോരായിരിക്കും? നിങ്ങൾക്ക് മാത്രമല്ല അപമാനം, പണമുള്ളവർക്കും പണമില്ലാത്തവർക്കും അപമാനം ഒന്ന് തന്നെയാണ് മാഷേ. അതെന്താ മാഷ് മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് വേണമായിരുന്നു കുട്ടീന്ന് ചോദിക്കും. ഒന്നും വേണ്ട, തന്ന സാധനങ്ങളൊന്നും സ്വീകരിക്കണ്ട, അതവരുടെ ഭാഗത്തെ തെറ്റ്, അത് സ്വീകരിക്കാത്തത് നിങ്ങളുടെ മനസ്സിന്റെ വലിപ്പം, അതവർക്ക് മനസ്സിലായില്ല, ശരി സമ്മതിച്ച്. പക്ഷേ അവരവിടെ നിർത്തി തിരിച്ച് പറഞ്ഞയച്ചത് വല്ലാത്ത മോശമായിപ്പോയി എന്ന് പറയുമ്പോൾ മാഷിങ്ങനെ വേദയുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി ഇങ്ങനെ തല കുനിച്ച് ആദ്യം നിൽക്കും. അതിന് ശേഷം നേരെ അകത്തേക്ക് കയറിപ്പോവും. പിന്നീട് നന്ദിനിയും ശ്രീജയൊക്കെ അവിടെ നിന്ന് പോകും. കമലാമ്മ മാത്രം വേദ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേദനോട് ഇങ്ങനെ പുഞ്ചിരിച്ച് വിഷമത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട് വേദനെ. വേദ അമ്മനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.